പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു കാഴ്ച നിങ്ങളൊന്ന് കണ്ടേ. നമ്മളെന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഇതുപോലത്തെ ജീവികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ ഒരു വക കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പോൾ ഇത് ആഫ്രിക്കൻ ഒച്ചാ ഇവിടെ എങ്ങും ഇല്ലായിരുന്നു. അപ്പോൾ ഈ മതിലിൻ്റെ അപ്പുറം കുളമുണ്ട്. അപ്പോൾ അവിടെ നിന്നെങ്ങാനും വന്നതാണോ എന്നറിയത്തില്ല. ഇത്രയും നാളായിട്ട് ഞാനിത് കണ്ടിട്ടില്ല. ഇതിങ്ങനെയാണ് കണ്ടോ, ഇത് കയറി പിടിച്ചിട്ട് തിന്ന് തിന്ന് അങ്ങ് തീർക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ തുരത്താൻ നമുക്ക് ഉപ്പിടുക എന്നുള്ള മാർഗ്ഗമേ ഉള്ളൂ. സ്നേക്ക് കില്ലറൊക്കെ ഉണ്ട്, പക്ഷേ ഉപ്പിടണം, കുമ്മായം ഇടണം, ഇതൊക്കെയാണ് ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്നത്. ഇത് വമ്പൻ സാധനം ഒരെണ്ണം കണ്ടോ, തിന്നുക, ഈ ഇല മൊത്തം തിന്ന് അതിൻ്റെ തണ്ടയിലെല്ലാം തൊട്ടിട്ടില്ല. പശ പോലെ എൻ്റെ ഈ ശരീരഭാഗങ്ങളെ അതങ്ങ് ഒട്ടിപ്പിടിക്കും. എന്നിട്ട് അവിടെ ഇരുന്നാണ് കാർന്ന് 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 തിന്നുന്നത്. ഇപ്പോൾ ഇത്രയും പയറിൻ്റെ ഇല തിന്ന് താഴോട്ടൊക്കെ തിന്നതായിരിക്കും, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇലയൊക്കെ വാടി മൊത്തം ദേ ഇട്ട് കിടക്കുന്നു. ഇല്ല, ഇലയില്ല, ആ പയറേ വാടിപ്പോയി. എന്തു പറയാനാണ് ഇങ്ങനത്തെ കീടങ്ങൾ. അപ്പോൾ ഇതെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറമ്പിൽ കാൽസ്യത്തിൻ്റെ അഭാവം, അപ്പോൾ നമ്മൾ കുമ്മായം ഇടണമെന്നാണ് പറയുന്നത്. കുമ്മായം ഇട്ടാൽ നല്ലതാണ്. അതുപോലെ തുരിശിടാം. തുരിശ് തുരിശ് കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്കറിയത്തില്ലായിരുന്നല്ലോ ഇവിടെ ഇതുണ്ടെന്ന്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇവിടെ ഇങ്ങനെ എവിടെ നിന്നെങ്കിലും ഇഴഞ്ഞു കയറി വന്നതാണ്. അപ്പോൾ ഇവനെ തുരത്താനായിട്ട് തുരിശ് പറമ്പിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്യണം, കുമ്മായം ഇട്ട് കൊടുക്കണം. തുരിശും ഏറ്റവും നല്ലതാണ് ഒച്ചിന്. അപ്പോൾ ഇന്ന് രാവിലെ വന്ന് നോക്കിയപ്പം കണ്ട കാഴ്ച ഇതാ. ഭീകരനാണ്, ഭീകരൻ. ആഫ്രിക്കയിൽ നിന്ന് കുടിയേറിയതാണ്. കണ്ടോ, പോന്ന കണ്ടോ, ആനയുടെ തുമ്പിക്കൈ പോലെ. അയ്യോ, കണ്ടിട്ട് അറപ്പ് വരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, തുരിശും കുമ്മായവും തളിച്ച് കഴിഞ്ഞാൽ ഇവനെ തുരത്താം. ഓക്കേ.
അപ്പോൾ ഇതുപോലെയുള്ള കുറേയധികം കീടങ്ങൾ, പുഴുക്കൾ, അതുപോലെ തന്നെ മറ്റ് ഷഡ്പദങ്ങൾ, പിന്നെ രോഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ കൃഷികൾക്ക് വരാൻ സാധ്യതയുണ്ട് അല്ലേ? ഒച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നോക്കുകയേ വേണ്ട, എല്ലാം തിന്ന് നശിപ്പിക്കും. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പച്ചക്കറി കൃഷി തുടങ്ങുമ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ജൈവ കീടനാശിനികൾ നമ്മൾ തളിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വലിയ രീതിയിലൊന്നും നമുക്ക് ശല്യമുണ്ടാകത്തില്ല, കുറച്ചൊക്കെ നമുക്ക് കിട്ടും. പിന്നെ കീടങ്ങളൊക്കെ പ്രകൃതിയിലുള്ളതല്ലേ, അതൊക്കെ ഉണ്ടാകും, ഉണ്ടാകാതിരിക്കത്തില്ല. അപ്പോൾ എന്നിരുന്നാലും നമ്മൾ പിന്നോട്ട് പോകല്ലേ, മടിച്ചിരിക്കല്ലേ. നമുക്ക് നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ പറിച്ചെടുക്കാൻ പറ്റുമല്ലോ. ഇപ്പം നമ്മൾ വാങ്ങിക്കുന്ന ഓരോ സാധനങ്ങളും നമുക്കറിയാം, ഈ കീടങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കീടനാശിനികൾ, കെമിക്കലുകളൊക്കെ അടിച്ചാണ് പച്ചമുളകും കറിവേപ്പിലയും മറ്റു പച്ചക്കറികളും ഒക്കെ വരുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിൽ ഓർഗാനിക്കായിട്ടുള്ള എന്തെങ്കിലും ജൈവ കീടനാശിനികളൊക്കെ തളിച്ച് തളിച്ച് ഇവയെ ഒന്ന് അകറ്റിയിട്ട് നമുക്ക് നല്ലത് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അതിനൊക്കെ വേണ്ടി ശ്രമിക്കുക. പച്ചക്കറികളൊക്കെ എല്ലാം നടണം. ഇപ്പം ഞാനിവിടെ കുറേയധികമൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഞാനിങ്ങനെ നട്ട് ഗ്രോ ബാഗിലാക്കി എൻ്റെ സമയം പോലാണ് ഞാനിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് ഷോപ്പൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഇവിടെ ഇരിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ വീട്ടിലുള്ള സമയത്താണ് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തു വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരും ചാനലൊക്കെ കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. എല്ലാവരും വീട്ടിൽ ഒരടുക്കളത്തോട്ടം ഉണ്ടാക്കുകയും ചെയ്യണം.